കല്ലുവിന്റെ സ്വന്തം PK ഭാഗം 18. സിറ്റിയിലെ സ്റ്റാർ ഹോട്ടലിന്റെ റൂഫ് ബാറിലിരുന്ന് ജെയിംസും ജോണും ഓരോ പെഗ്ഗടിക്കാനായി വന്നിരുന്നു. വെയിറ്റർ ബോയ് അവർക്ക് വേണ്ടുന്നത് എത്തിച്ചു കൊടുക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരാൾ അവിടെ മദ്യലഹരിയിൽ ബഹളം വെക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് ജോൺ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ ആളാരാണെന്ന് അയാൾക്ക് പിടികിട്ടി. ടേബിളിൽ നിരത്തിയ മദ്യക്കുപ്പികളോട് ഉച്ചത്തിൽ സംസാരിക്കുന്ന അവനെ മനസ്സിലാക്കാൻ അവർക്കധികം പ്രയാസമുണ്ടായിരുന്നില്ല. സതീശൻ. ഇവൻ എന്നതാ ഈ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നേ? ഒരു ബോട്ടിൽ ബിയർ കുപ്പിയുമായി വെയിറ്റർ അവിടേക്ക് വന്ന് നിന്നപ്പോൾ അയാളോട് ജോൺ കാര്യം തിരക്കി. എന്നതാ അയാൾക്ക് പറ്റിയേ? എന്നതാ പ്രശ്നം? ഹോ, ഒന്നും പറയണ്ട എന്റെ സാറേ, കുറെ നേരമായിട്ട് തുടങ്ങിയതാ. അയാൾക്കിന്ന് സന്തോഷമുള്ള ദിവസമാണെന്നും പറഞ്ഞുകൊണ്ട് കുടിക്കാൻ തുടങ്ങിയതാ. ഇപ്പം തന്നെ അയാൾ ഒരുപാട് ഫിറ്റാണ്. ഇനിയും കുടിച്ചാൽ ഒരുപക്ഷേ അയാളുടെ നിയന്ത്രണം തന്നെ തെറ്റിപ്പോകും സാറേ. പിന്നെ ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകേണ്ടി വരും. അതാ ഇപ്പോഴത്തെ അയാളുടെ സ്ഥിതി. ബിയർ കുപ്പിയും ഗ്ലാസും അവർക്ക് മുന്നിൽ വെച്ചുകൊണ്ട് വെയിറ്റർ അവിടെ നിന്നും തിരികെ നടന്നു. കുറച്ചു നേരത്തിന് ശേഷം ജെയിംസും ജോണും ബാറിൽ നിന്നും തിരിച്ചു പോകാനായി അവരുടെ കാറിൽ കയറുന്നതിനിടയിലാണ് സതീശൻ ഹോട്ടലിന് വെളിയിൽ വൊമിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അവിടുത്തെ സെക്യൂരിറ്റിയുമായി അവൻ കലഹിക്കുന്നത് അവരുടെ കണ്ണിൽ പെടാനിടയായത്. ആളും ബഹളങ്ങളുമായി പ്രശ്നം കൂടുതൽ ഗുരുതരമാകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് സതീശനെ ആ അവസ്ഥയിൽ അവിടെ ഉപേക്ഷിച്ചു പോകാൻ മനസ്സ് വരാതെ അവർ അവനെയും കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. തറയിൽ നിൽപ്പുറയ്ക്കാത്ത അവനെയും താങ്ങി പിടിച്ചുകൊണ്ടവർ ജോണിന്റെ കാറിൽ കയറുന്നതിനിടയിലാണ് കണ്ണന്റെ വാഹനവും ആ സ്റ്റാർ ഹോട്ടലിന് മുൻപിൽ വന്നു നിന്നത്. സതീശനെയാണല്ലോ അവർ ചേർന്ന് കാറിൽ കയറ്റുന്നതെന്ന് മനസ്സിലാക്കിയ ഉടനെ കാറിനകത്തിരുന്ന സുബ്രു കണ്ണനെ പെട്ടെന്ന് തോണ്ടി വിളിക്കാനായി ശ്രമിച്ചു. കണ്ണാ, ദേ അവിടേക്ക് നോക്ക്, അത് നമ്മുടെ സതീശനല്ലേ? അവൻ എന്തിനാ ജോൺ സാർ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത്? കാറ് നിർത്തി സീറ്റ് ബെൽറ്റ് അഴിക്കുന്നതിനിടയിൽ കണ്ണന്റെയും നോട്ടം പെട്ടെന്ന് അവിടേക്ക് ചെന്ന് പതിച്ചു. സുബ്രു പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യമായതോടെ കണ്ണൻ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ജോണിന്റെ വാഹനം ആ ഹോട്ടലിന്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകുന്നതവൻ കാണാനിടയായി. സതീശിന് എന്ത് പറ്റിയതാണെന്നറിയാതെ അവന്റെ മനസ്സ് വെപ്രാളപ്പെട്ടു പിടയ്ക്കാൻ തുടങ്ങി. ഒട്ടും വൈകിച്ചുകൂടാ എന്ന മനോഭാവത്തോടെ ആ വാഹനത്തിന് പിറകെ പോകാൻ അവനും തീരുമാനിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ജോണിന്റെ വാഹനം ജെയിംസിന്റെ ഗോഡൗണിലേക്ക് ചെന്നു നിന്നു. നിർത്തിയിട്ട വാഹനത്തിൽ നിന്നും സതീശിനെ താങ്ങിപ്പിടിച്ചുകൊണ്ടവർ അകത്തേക്ക് കയറി. അവിടെയുള്ള ഒരു ചെയറിലേക്ക് അവനെ കൊണ്ടിരുത്തിയതിനു ശേഷം അവർ രണ്ടുപേരും അല്പം ആശ്വാസത്തോടെ തൊട്ടപ്പുറത്ത് തന്നെ സ്ഥാനമുറപ്പിച്ചിരുന്നു. കണ്ണുകൾ നേരാവണ്ണം മിഴിയാതെയും നാവു കുഴഞ്ഞും തലയാട്ടിക്കൊണ്ടവൻ ചെയറിലിരുന്ന് വീണ്ടും എന്തൊക്കെയോ പിറുപിറുക്കാൻ തുടങ്ങി. ഹാ, ഇന്ന് ഞാനേറെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഹഹഹ, എന്റെ ഈ ജീവിതത്തിൽ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്ന ഒരു ദിവസം.
ശ്രീധരൻ നായരെന്ന ആ വലിയ വൃക്ഷം നിലംപൊത്തി താഴേക്ക് വീണിരിക്കുന്നു. ഹ ഹ ഹ ഹ. അവൻ സ്വബോധം നഷ്ടപ്പെട്ട പോലെ ഉച്ചത്തിൽ കൈകൊട്ടി ചിരിക്കാൻ തുടങ്ങി. തങ്ങളുടെ മുൻപിലിരുന്നു കൊണ്ട് സതീശൻ പിറുപിറുക്കുന്ന കാര്യങ്ങൾ കേൾക്കാനിടയായപ്പോൾ ജോണിനും ജെയിംസിനും ചില സംശയങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. പെഗ്ഗടിച്ച് ഫിറ്റായ ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെറും നിസ്സാരമായ വാക്കുകൾ മാത്രമല്ല അതെന്ന തോന്നൽ അവർക്കും ഉണ്ടായി. ആർക്കും ഇതുവരെ പിടികൊടുക്കാത്ത അവന്റെ മനസ്സിലൊളിഞ്ഞു കിടക്കുന്നത് എന്താണെന്നറിയാൻ അവർക്കും അന്നേരം തിടുക്കമായിരുന്നു. ചുരുളഴിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ അവന്റെ ആ ആനന്ദത്തിന് പിറകിൽ മറഞ്ഞിരിപ്പുണ്ടെന്ന് അവർക്കും ബോധ്യമായ നിമിഷമായിരുന്നു അത്. ശ്രീധരൻ നായർ തു എന്തൊക്കെയായിരുന്നു? സ്വന്തം മകൻ നോക്കിയില്ലേലും അന്തസ്സായി ജീവിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ട് ഇപ്പം എന്തായി? താടിയിൽ ഉഴിഞ്ഞു പിടിച്ചുകൊണ്ടവൻ വീണ്ടും അലറിച്ചിരിച്ചു. അവന്റെ അലർച്ച കേട്ടപ്പോൾ ജോണും ജെയിംസും പരസ്പരം മുഖത്തേക്കൊന്ന് നോക്കി. എന്തുവാടേ, എന്നതാടാ സതീശ നിനക്ക് ഇത്രമാത്രം സന്തോഷം തോന്നാൻ കാരണം? ശ്രീധരൻ നായരുമായി നിനക്ക് എന്നതാടാ പ്രശ്നം? ജെയിംസിന്റെ ചോദ്യത്തിന് മുൻപിൽ അവൻ ആടിയുലഞ്ഞ് ആനന്ദത്തോടെ വന്നു നിന്നു. നാവ് കുഴഞ്ഞുകൊണ്ടവൻ പറഞ്ഞു, പറയാം, ഞാൻ എല്ലാം പറയാം. പറയാൻ തന്നെയാ പോണത്. അച്ചായനത് കേൾക്കണം. ഇന്ന് ഈ സതീശന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് അച്ചായ. പക്ഷേ അതിനു മുമ്പ് അച്ചായൻ ഇതുകൂടി കേൾക്കണം. എന്റെ ഒരേ ഒരു ജ്യേഷ്ഠൻ, ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന എന്റെ സോമൻ ചേട്ടൻ, എന്റെ ഏട്ടന്റെ ജീവിതം തകർത്ത് കളഞ്ഞത് അയാളായിരുന്നു. അയാൾ ഒറ്റൊരുത്തൻ കാരണമാ ഞങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷവും പ്രതീക്ഷകളും എല്ലാം എല്ലാം തകർന്നു പോയത്. 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പേടിച്ചു കരഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. ഞാനും ഏട്ടനും തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു എന്റെ സോമൻ ചേട്ടൻ. ഏട്ടന്റെ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നു അന്ന് ആ ജോലി. എന്നാൽ ആ ശ്രീധരൻ നായർ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. പഠനം പൂർത്തിയാക്കിയ എന്റെ സോമൻ ചേട്ടന് ജോലി വാഗ്ദാനം നൽകിയ വിദേശ കമ്പനിക്കാരുടെ നിർദ്ദേശം അനുസരിച്ചാണ് അന്ന് എല്ലാവരും കൂടി തെക്കേപ്പാടം മനം പൊളിക്കാനായി തീരുമാനിച്ചത്. കമ്പനിയുടെ പുതിയൊരു പ്രോജക്റ്റ് നടപ്പാക്കുന്നതോടൊപ്പം ഗ്രാമത്തിലെ ചെറുപ്പക്കാർക്കെല്ലാം ജോലി ലഭിക്കുമെന്നും അവർ ഉറപ്പു നൽകി. അതിന്റെ പേരിൽ എന്റെ ചേട്ടൻ അവരിൽ നിന്ന് നല്ലൊരു തുക കൈപ്പറ്റുകയും ചെയ്തു. മന പൊളിക്കാനും ആ സ്ഥലം അവർക്ക് വിട്ടു നൽകാനുമായി കൂടെ നിൽക്കാമെന്ന് അവർക്ക് ചേട്ടൻ വാക്ക് നൽകി. ഞങ്ങളുടെ കുടുംബം ആഗ്രഹിച്ചതുപോലൊരു ജീവിതം നടക്കാൻ പോകുന്നുവെന്ന സന്തോഷത്തിൽ തുടർന്നു പോകുമ്പോഴായിരുന്നു ആ ദുരന്തം ഞങ്ങളെ തേടിയെത്തിയത്. പഴമയുടെ സൗന്ദര്യം നിലനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം നേതാക്കന്മാരെ കൂട്ടി അയാൾ അവിടേക്ക് വന്നു കയറി. ശ്രീധരൻ നായരുടെ ശക്തമായ ഇടപെടലും സമരവും കാരണം ആ പ്രോജക്റ്റ് വേണ്ടെന്ന് വെച്ചുകൊണ്ട് ആ വിദേശ കമ്പനി അവിടെ നിന്ന് എന്നേക്കുമായി മടങ്ങിപ്പോയി.
പ്രതീക്ഷിച്ച ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് നിരാശനായി അവർക്ക് മുൻപിൽ മാനം കെട്ട് നിൽക്കേണ്ടി വന്നത് എൻ്റെ ചേട്ടൻ മാത്രമായിരുന്നു. അവർ നൽകിയ തുക തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ എൻ്റെ ചേട്ടൻ ഒരു മുഴം കയറിൽ ജീവനൊടുക്കി എല്ലാം അവസാനിപ്പിച്ചു. അവൻ അല്പം ശാന്തതയോടെ തല കുനിച്ചു. കണ്ണുകളിൽ നിന്നും അടർന്നു വീഴാനായി വെള്ളത്തുള്ളികൾ കൺപീലിയിൽ തടം കെട്ടി നിന്നു. പെട്ടെന്നവൻ ഉണർന്നെഴുന്നേറ്റതുപോലെ വീണ്ടും ചാടി. അയാൾ അനുഭവിക്കും. സ്വന്തം മകനെ അയാളിൽ നിന്നും അടർത്തി മാറ്റിയതുപോലെ അയാളുടെ കുടുംബവും ഞാൻ തകർക്കും. സ്നേഹിച്ചവരെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന എന്തെന്ന് അയാളിപ്പോൾ ശരിക്കും തിരിച്ചറിയുന്നുണ്ടാകും. ഹ ഹ ഹ. തിരിച്ചറിയും. ജയിലിലെ അഴി എണ്ണിയിരുന്നുകൊണ്ട് അയാൾ വീണ്ടും വീണ്ടും തിരിച്ചറിയും. അവൻ്റെ അട്ടഹാസം ആ ഗോഡൗണിൽ പെട്ടെന്ന് മുഴങ്ങിക്കേട്ടു. സതീശന്റെ ഭ്രാന്തമായ പ്രകടനം വിശ്വസിക്കാൻ കഴിയാതെ ജോണും ജെയിംസും പരസ്പരം വീണ്ടും മുഖത്തേക്ക് നോക്കി. ഒരു ഭ്രാന്തനെ പോലെ അവൻ അവിടെയെല്ലാം ആടി ഉലഞ്ഞു നടന്നു. അവൻ്റെ സംസാരത്തിൽ നിന്നും അവർക്കൊരു കാര്യം വ്യക്തമായിരുന്നു. ശ്രീധരൻ നായരോടുള്ള പകയുടെ ഫലമായാണ് ഇവിടെ ചിലതെല്ലാം അരങ്ങേറിയതെന്ന് അവർക്ക് ബോധ്യമായി. എങ്കിലും അവൻ്റെ നാവിൽ നിന്നു തന്നെ സത്യങ്ങൾ കേൾക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ജെയിംസ് വീണ്ടും അവനോട് ചോദിച്ചു, എടാ സതീശ, അപ്പൊ നീയാണോ കണ്ണൻ്റെ ബേബി ഫുഡ്സിൽ വിഷം കലർത്തിയത്? അട്ടഹസിച്ചുകൊണ്ട് ആടിയുലഞ്ഞു നടക്കുന്നതിനിടയിൽ അവൻ ചുവടുകൾ പതിയെ നിർത്തി. മുന്നോട്ടെടുത്ത കാൽ പിറകിലേക്ക് വെച്ചുകൊണ്ടവൻ ചരിഞ്ഞൊന്ന് നോക്കി. ജെയിംസിനെ നോക്കി കൈ കൊട്ടിക്കൊണ്ടവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. He he, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അച്ചായന് കാര്യം മനസ്സിലായില്ലേ? എന്നാ കേട്ടോ, ഞാൻ തന്നെയാ അത് ചെയ്തേ. ശ്രീധരൻ നായരെ കൊല്ലാതെ കൊല്ലാൻ വേണ്ടി ദൈവമായിട്ട് എനിക്ക് നൽകിയ അവസരം ഞാൻ അങ്ങ് പ്രയോജനപ്പെടുത്തി. അതോടെ അയാളുടെ കാര്യം ഇപ്പോൾ ഗോവിന്ദ. ശ്രീധരൻ നായരെന്ന ആ അഭിമാനി എന്നേക്കുമായി ഇല്ലാണ്ടായി. നാട്ടിലും വീട്ടിലും മാനം കെട്ട് അയാൾ ആത്മഹത്യ കൂടി ചെയ്താലേ മരിച്ചുപോയ എൻ്റെ ഏട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുള്ളൂ. ദൈവങ്ങളെ, അതുകൂടി നീ എനിക്ക് സാധിപ്പിച്ചു തരണേ. അവൻ തൊഴുതു നിന്നുകൊണ്ട് വീണ്ടും ആ കസേരയിൽ വന്നിരുന്നു. എല്ലാം കേട്ട നടുക്കത്തോടെ ജെയിംസ് തലയിൽ കൈവച്ച് പതുക്കെ തടവി. ഉള്ളു നിറയെ വിഷം ചവച്ചിറക്കിക്കൊണ്ട് പുറമേ പുഞ്ചിരിക്കാൻ അവനൊട്ടും പ്രയാസമുണ്ടായിരുന്നില്ല. കൂടെ നിന്നുകൊണ്ട് എല്ലാവരെയും വിഡ്ഢിവേഷം കെട്ടിക്കുമ്പോൾ അവനൊരു പക്ഷേ ഉള്ളിൽ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നിരിക്കാം. ഇതെല്ലാം കണ്ണനും കൂടി അറിയേണ്ട കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് നാവെടുത്തുകൊണ്ട് തിരിഞ്ഞതും അയാളുടെ കണ്ണുകൾ തൊട്ടു മുൻപിൽ നിൽക്കുന്ന കണ്ണൻ്റെ കണ്ണുകളുമായി ചെന്നുടക്കി നിന്നു. വേദനയും അമ്പരപ്പും നിറഞ്ഞ ആ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ കണങ്ങൾ പൊടിയുന്നുണ്ടായിരുന്നു. താനേറ്റവും വിശ്വസ്തനെന്നു കരുതിയ തൻ്റെ പ്രിയ കൂട്ടുകാരൻ സതീശൻ്റെ നാവിൽ നിന്നു തന്നെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ഹൃദയം നുറുങ്ങുന്ന ആ വേദന കടിച്ചമർത്തിക്കൊണ്ടവൻ മുൻപോട്ട് നടന്നു. പാതിബോധത്തോടെ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന സതീശന്റെ സമീപത്തേക്കവൻ ചെന്നു നിന്നു. കണ്ണുകൾ ചുവന്നു തുടുത്തു, പല്ലുകൾ കൂട്ടിക്കടിച്ചു. ദേഷ്യം സഹിക്ക വയ്യാതെ അവൻ കൈ ഉയർത്തിപ്പൊക്കി അവന്റെ നേർക്ക് ആഞ്ഞടിച്ചു.
ഠേയ് എന്നു ഉച്ചത്തിലൊരു ശബ്ദം. തല്ലുകിട്ടിയതിന്റെ ശക്തിയിൽ സതീശൻ നിലത്തേക്ക് വീണു. വീണ്ടും അവനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടവൻ തലങ്ങും വിലങ്ങും അടിച്ചു. മദ്യലഹരിയിൽ മത്തുപിടിച്ചു നിൽക്കുന്ന അവൻ എല്ലാ ശിക്ഷണങ്ങളും ഏറ്റുവാങ്ങി. തടുക്കാൻ ത്രാണിയില്ലാതെ അവൻ വളരെ പ്രയാസപ്പെട്ട് കണ്ണനെ നോക്കി. അപ്പോഴേക്കും അവൻ പൂർണ്ണമായും ലഹരിയിലേക്ക് ഇഴുകിച്ചേർന്നിരുന്നു. അബോധാവസ്ഥയിലും നാവ് വഴങ്ങാതെ അവൻ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. തല്ലിയത് മതിയായില്ലെന്ന ഭാവത്തിൽ കണ്ണൻ വീണ്ടും കൈകൾ ഉയർത്താൻ ശ്രമിച്ചു. വേണ്ടടാ, ഇനിയും തല്ലിയാൽ ഒരുപക്ഷെ അവൻ ചത്തുപോകും, ജെയിംസ് കണ്ണനെ തടുത്തുകൊണ്ട് പറഞ്ഞു. ഉയർത്തിയ കൈ നിരാശയോടെ താഴ്ത്തിക്കൊണ്ടവൻ ഒരു മൂലയിലേക്ക് ചെന്നിരുന്നു. എല്ലാവരും കേൾക്കെ ഉറക്കെ പൊട്ടിക്കരയാൻ തുടങ്ങി. അവന്റെ കരച്ചിൽ കണ്ടു നിൽക്കാനാവാതെ സുബ്രവും ബാബുവും ഓടി വന്നവന്റെ അരികിലേക്കെത്തി. ആശ്വസിപ്പിക്കാനായി അവർ ശ്രമിച്ചതും കണ്ണൻ അവർക്ക് നേരെ ചാടി എഴുന്നേറ്റുകൊണ്ട് അലറി. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്റെ അച്ഛനെ ജയിലിലേക്ക് അയച്ചതുപോലെ നിങ്ങൾക്കും എന്തേലും പ്രതികാരം എന്നോട് ചെയ്യാനുണ്ടോ? എന്തൊക്കെയാടാ കണ്ണാ നീ വിളിച്ചു പറയുന്നത്? സുബ്രു സങ്കടത്തോടെ വീണ്ടും അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ദേഷ്യവും സങ്കടവും സഹിക്കാൻ കഴിയാതെ അവർക്കിടയിൽ നിന്നും അവൻ മാറിയകന്നു. പിന്നെ പറയാതെ ചങ്ക് പറിച്ചു തന്നല്ലേടാ നിങ്ങളെയൊക്കെ ഞാൻ കൂടെ കൂട്ടിയത്. സ്വന്തം അച്ഛനെയും അമ്മയും എന്റെ കുടുംബത്തെയും വിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്നേഹിച്ചില്ലേടാ, വിശ്വസിച്ചില്ലേടാ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി പലപ്പോഴും ഞാൻ എന്റെ കല്ലുവിനെയും കുഞ്ഞിനെയും പോലും മാറ്റി നിർത്തി. ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ഈ കൂട്ടുകാരന്റെ ഹൃദയത്തെയാണടാ ഇന്നവൻ തകർത്ത് കളഞ്ഞത്. മതിയായി, തൃപ്തിയായി എനിക്ക്. സതീശൻ എന്ന അധ്യായം ഇവിടെ ഈ നിമിഷം അവസാനിച്ചു. കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ ജോൺ സാറിനെയും അച്ചായനെയും നോക്കി. രണ്ടുപേരുടെയും കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ടവൻ പശ്ചാത്താപത്തോടെ കണ്ണീർ പൊഴിച്ചു. എന്റെ അച്ഛനെ എനിക്ക് തിരിച്ചു വേണം സാറേ. ചെയ്തു പോയ തെറ്റിനെല്ലാം എനിക്ക് മാപ്പ് പറയണം. അവന്റെ കണ്ണുനീരിലെ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടവർ പതുക്കെ അവന്റെ ചുമലിൽ തട്ടിയുണർത്തിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. എല്ലാം കലങ്ങിത്തെളിയാൻ സമയമായടാ. അവർ പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നേരം 8 മണി. സൂര്യകിരണങ്ങളുടെ പൊൻവെളിച്ചം ശക്തമായി കണ്ണുകളിൽ വന്നു തറച്ചപ്പോൾ അവൻ പതുക്കെ മിഴികൾ തുറക്കാൻ ശ്രമിച്ചു. നേരം ഒരുപാടായല്ലോ എന്ന ഓർമ്മയിൽ അവൻ ചാടി എഴുന്നേറ്റു. യാതൊരു പരിചയവുമില്ലാത്ത സ്ഥലം. ഞാൻ ഇതെവിടെയാണെന്ന ഭാവത്തിൽ സതീശൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കി. ഇല്ല, മുൻപെങ്ങും ഇവിടെ വന്നതായി അവന്റെ ഓർമ്മയിൽ പോലും തെളിയുന്നില്ല. എങ്ങനെയെങ്കിലും പുറത്തു കടക്കണമെന്ന ചിന്തയോടെ അവൻ എഴുന്നേൽക്കാൻ തുടങ്ങി. മേലാ സകലം വേദനിക്കുന്നത് പോലൊരു തോന്നൽ. എങ്കിലും എണീക്കാതെ വയ്യ. അവൻ പതിയെ മുൻപോട്ട് നടന്നു. തലയിൽ എന്തോ ഭാരം കയറ്റിവെച്ചതുപോലുണ്ട്. ഇന്നത്തെ കെട്ട് ഇനിയും വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയതും ചുവരിൽ തൂക്കിയിട്ട ഫോട്ടോയിൽ ദൃഷ്ടികൾ ചെന്നു പതിച്ചതും ഒരുമിച്ചായിരുന്നു. കണ്ണുകൾ വിടർത്തിക്കൊണ്ടവൻ പറഞ്ഞു, കമ്മീഷണർ സാറ്, ഞാനെങ്ങനെ ഇവിടെ എത്തി? പലതും ഓർത്തെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് സാധിക്കാത്ത വണ്ണം അവന്റെ മനസ്സ് ചിന്തകൾ കൊണ്ട് കുമിഞ്ഞുകൂടി. കയ്യിൽ ഒരു കപ്പ് ചായയുമായി അവന്റെ മുൻപിലേക്ക് നടന്നെടുത്ത കമ്മീഷണർ സാറിനെ കണ്ടപ്പോൾ അവന്റെ മുഖം വിളറി വെളുക്കാൻ തുടങ്ങി. അവനെ കണ്ട ഭാവം പോലുമില്ലാതെ അയാൾ അവിടെ ഇരിക്കുന്ന ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കാൻ തുടങ്ങി. എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണമെന്നറിയാതെ അവൻ പതറി നിന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ടവൻ അയാളെ വിളിച്ചു. സാർ, സാർ, ഞാനെങ്ങനെയാ ഇവിടെ? ചോദ്യം മുഴുവനാക്കാനുള്ള ധൈര്യം അന്നേരം അവനുണ്ടായിരുന്നില്ല. എങ്കിലും മറുപടി കേൾക്കാനായി അവൻ ക്ഷമയോടെ നിന്നുകൊടുത്തു. ന്യൂസ് പേപ്പർ കയ്യിൽ നിന്നും താഴെ വെച്ചതിനു ശേഷം അയാൾ അവനെയൊന്ന് നോക്കി. ആ, താൻ എണീറ്റോ? നന്നായി. തന്റെ ഇന്നലത്തെ കെട്ടിറങ്ങാൻ ഇനി വെള്ളം കോരി ഒഴിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ചിന്തിച്ചതേയുള്ളൂ. ആ, ഏതായാലും അത് വേണ്ടി വന്നില്ല. ആ, എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡപ്പ് ആക്കിയാലോ സതീശ? നമുക്ക് പോകാനുള്ള വണ്ടി ഇപ്പോൾ ഇങ്ങെത്തും. എവിടേക്ക് സാറേ? സാറെന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ എങ്ങനെ എവിടെ എത്തിയത്? അവന്റെ നിർത്താതെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി അയാൾ ആക്രോശിച്ചുകൊണ്ട് അലറി എഴുന്നേറ്റു. പാ, നിർത്തടാ നിന്റെ അഭിനയം. ഇതുവരെ നീ എല്ലാവർക്കും മുൻപിൽ തകർത്ത് അഭിനയിച്ചില്ലേ? മതി, അത് മതി. ഇനി നിർത്തിക്കോ സതീശ. ഒരു പാവം മനുഷ്യനെ ജയിലിൽ കയറ്റിയതും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയതുമെല്ലാം ചേർത്ത് ഞാനൊരു FIR തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചീറ്റിംഗ് കേസ് ഉൾപ്പെടെ കുറച്ചുകാലം അകത്ത് കിടക്കാനുള്ള വകുപ്പൊക്കെ അതിനുണ്ട് മോനെ. അതുകൊണ്ട് ഇനിയും നിന്ന് പാവത്തം കാണിക്കാതെ ചെയ്തതെല്ലാം സമ്മതിക്കാൻ നോക്ക്. കമ്മീഷണറുടെ സംസാരത്തിൽ നിന്നും കാര്യങ്ങളുടെ കിടപ്പുവശം അവന് ബോധ്യമായി. ഇനിയും ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞയുടൻ അവൻ പുറത്തേക്കുള്ള ഡോറിലേക്ക് ദൃഷ്ടികൾ പായിച്ചു. കമ്മീഷണറുടെ ശ്രദ്ധ അവനിൽ നിന്നും തെന്നി മാറിയതും ഡോറിനെ ലക്ഷ്യം വെച്ചുകൊണ്ടവൻ ഓടാൻ ശ്രമിച്ചു. മേശയ്ക്കുള്ളിലിരിക്കുന്ന ഗണ്ണെടുത്ത് അവന്റെ പിറകെ അയാൾ ഓടാൻ തുടങ്ങിയതും അവർക്ക് മുൻപിലേക്ക് കണ്ണന്റെ വാഹനം വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. കാറിന്റെ മുൻപിലേക്ക് വീണുകിടക്കുന്ന സതീശനെ കണ്ടയുടൻ അവൻ പെട്ടെന്ന് വണ്ടി ഓഫ് ചെയ്ത് പുറത്തേക്കിറങ്ങി നിന്നു. കണ്ണനെ കണ്ടയുടൻ സതീശൻ സന്തോഷം കൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. കണ്ണാ, നീ എത്തിയോ? എനിക്കറിയാമായിരുന്നു നീ എന്നെ അന്വേഷിച്ചു വരുമെന്ന്. ദേ, ഈ കമ്മീഷണർ സാറ് എന്തൊക്കെയോ തെറ്റിദ്ധാരണയുടെ ഫലമായി എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുക. ഇന്നലെ കഴിച്ചത് ഇത്തിരി അധികമായി പോയടാ. സത്യത്തിൽ എന്താ നടന്നെന്ന് എനിക്കൊരു രൂപവുമില്ല. എന്തായാലും നീ ഇങ്ങെത്തിയല്ലോ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. വാ, നമുക്ക് വേഗം ഇവിടുന്ന് പോകാം. അവൻ പരിഭവിച്ചുകൊണ്ട് കണ്ണന്റെ കൈകളിൽ കയറി പിടിച്ചു. അവന്റെ ആ പിടുത്തത്തിൽ നീരസം തോന്നിയ കണ്ണൻ അവന്റെ കൈ പെട്ടെന്ന് തട്ടി മാറ്റി. കണ്ണനിൽ നിന്നുണ്ടായ അപ്രതീക്ഷിതമായ ആ പെരുമാറ്റം അവന് നേരിയ ഒരു ഭയം സൃഷ്ടിച്ചു. മുഖം വിളറി വെളുത്തുകൊണ്ട് അവനൊന്ന് വിളിച്ചു, കണ്ണാ.